മക്കളെ നമസ്തേ. മക്കളെ നമസ്തേ. ആ, കൊറേ ദിവസമായി നമുക്ക് ലീവല്ലേ? ആ, ഓണത്തിന്റെ ലീവ്, നബിദിനത്തിന്റെ ലീവ് എല്ലാം ആഘോഷിച്ചില്ലേ? ഓണം നബിദിനം എല്ലാം ആഘോഷിച്ചില്ലേ? ഇങ്ങ ആഘോഷിച്ചല്ലേ? എത്ര ദിവസമായി നമുക്ക് ലീവായിട്ട്? അപ്പൊ ഇന്നിപ്പോ അംഗൻവാടിയിലേക്ക് നമ്മ ആദ്യമേ കുറെ ദിവസം ലീവ് കിട്ടിയിട്ട് വന്നത്. അപ്പൊ നമ്മ എന്താണ് പഠിച്ചോണ്ടുണ്ടായത്? ഓണത്തിന്റെ ലീവിൽ പോകുമ്പോ നമ്മ ഓണത്തിന്റെ പരിപാടിയിലെ ഓണത്തിന്റെ പാട്ടെല്ലാം പഠിച്ചു. അതോടൊപ്പം നമ്മ എന്തിയ വിഷയം പഠിച്ചേ? തീം ഏതുണ്ടായ? ചെടികളോ വൃക്ഷങ്ങളോ ഓർമ്മയുണ്ടാ? ചെടികളും വൃക്ഷങ്ങളും കണ്ടില്ലേ? ഇതാ കൊറേ ചെടി മരമുണ്ട്, താഴെ ചെറിയ ചെറിയ ചെടിയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ഈ കുട്ടികളുടെ എന്താക്കുന്നില്ലേ? കളിക്കുന്നല്ലേ? ആ, ഒളിച്ച് കളിക്കുന്നുണ്ട്. മരത്തിൽ ഒളിച്ച് സാറ്റെണ്ണിട്ട് ഒരു അമ്മു അപ്പു പറഞ്ഞ രണ്ട് കുട്ടികള് കളിക്കുന്നുണ്ട്. അപ്പൊ ഈ മരത്തിന്റെ ഇലയുടെ കളറെല്ലാം എന്തിയേ ഓർമ്മയുണ്ടാ? പച്ച. അപ്പൊ മരത്തിന്റെ താഴെ ഭാഗത്ത് കൊറേ ചെടികളുണ്ട്. ഒരാരുണ്ട്? ഒരു പൂച്ച കുഞ്ഞുണ്ടല്ലേ? പൂച്ച കുഞ്ഞിനെ കണ്ടുവാ? ആ, ഒരു പൂച്ച കുഞ്ഞ്. അപ്പൊ ചെടികളും വൃക്ഷങ്ങളും നമ്മ പഠിക്കുന്നേ. നിങ്ങൾക്ക് ചെടി ഏത് വൃക്ഷം ഏതെന്ന് അറിയോ? ഇത് ചെടിയാ വൃക്ഷോ? ഇത് ചെടി കേട്ടോ. ഇത് വാഴ ചെടിയല്ലേ? ഇത് ചെടി. വാഴച്ചെടി എന്നാ ചെറിയ ഇതെല്ലാം ചെടി, വാഴച്ചെടി. പിന്നെ വൃക്ഷം കാണിച്ചു തരാം ടീച്ചറ്. ഇതെന്തേ? വൃക്ഷല്ലേ? ഇതൊരു മാവ് മരം, വൃക്ഷം. അപ്പൊ നമ്മ ചെടികളെയും വൃക്ഷങ്ങളെയും കുറിച്ചാണ് പഠിക്കുന്നത്. ചെടികളെ, വൃക്ഷത്തിന്റെ ഇലയുടെ കളറ് മരത്തി മേലെ പച്ച, താഴെ കാപ്പി. അപ്പൊ ഇന്ന് ടീച്ചർ ഒരു കഥ പറയട്ടാ. മരം വെട്ടുകാരനെ ഓടിച്ച്. കഥയുടെ പേരെന്തേ? മരം വെട്ടുകാരനെ ഓടിച്ച്. ആരോടിക്കുന്നേ? ആര്? കുട്ടികളല്ലേ? കുട്ടികൾ. എന്തിനു കുട്ടികളുടെ പോന്നേ? മരത്തിന്റെ അടുത്ത് എന്തിനു കുട്ടികൾ പോന്നേ? ആ, എപ്പോഴും കുട്ടികള് മരത്തിന്റെ അടിയിൽ കളിക്കുന്നത്. ഈ മരത്തിന്റെ അടിയിൽ ഈ മരത്തുനിന്ന് കൊറേ പഴുത്ത മാങ്ങ വീഴുമ്പോ അത് പറക്കിട്ട് തിന്നുന്നാര്? കുട്ടികൾക്ക് പറക്കായിട്ട് മാങ്ങ കിട്ടുന്നല്ലേ? ആ, അങ്ങനെ മാങ്ങ തിന്നുകൊണ്ട് അവിടെ കളിക്കുന്നേ, മരത്തിന്റെ അടിയിൽ കളിക്കുന്നു. അങ്ങനെ കുട്ടികൾ കളിച്ചോണ്ടിരിക്കെ അവിടെ ആര് വന്നു ഒരു ദിവസം? ഒരു ദിവസം ഇത് ആര് വരുന്നുണ്ടോ? ആര് വന്നേ? മരം വെട്ടുകാരൻ വന്നു അല്ലേ? ആ, മരം വെട്ടുകാരൻ വന്നു. എന്തിന് മരം വെട്ടുകാരൻ വന്നത്? എന്തിന് മക്കളെ? മരത്തിനെ കൊത്താനല്ലേ? പാവം. അപ്പൊ കുട്ടികൾക്ക് എന്തായി? മരം കൊത്തിയാൽ എന്താവും? കുട്ടികൾക്ക് സ്ഥലം ഉണ്ടാവില്ലല്ലോ കളിക്കാൻ, വെയിൽ കൊള്ളൂലേ പിന്നെ. മരത്തിന്റെ അടിയിൽ നല്ല തണലല്ലേ? അപ്പൊ കുട്ടികൾക്ക് സങ്കടം വന്നു. എന്തായി? സങ്കടം വന്നല്ലേ? അങ്ങനെ കുട്ടികൾ എന്ത് തീരുമാനിച്ചു? നമുക്ക് എങ്ങനെയെങ്കിലും ഈ മരം വെട്ടുകാരനെ ഓടിക്കണം. കണ്ടോ, ഇതാ ഇതിന് മരത്തിന്റെ അടിയിൽ മരം കൊത്താൻ വരുന്ന ആളെ കണ്ടു. മരം കൊത്തുന്ന സമയത്ത് എന്തായിന്ന് കണ്ടു. കുട്ടികൾ എന്തേ തീരുമാനിച്ചേ? മരത്തിന്റെ മുകളിൽ ആരുണ്ട്? എന്തുണ്ട് മരത്തിന്റെ മുകളില്? തേനീച്ചയുടെ കൂടല്ലേ? ഇതാ തേനീച്ചയുടെ കൂട് കണ്ടുവാ? തേനീച്ചയുടെ കൂടുണ്ടായി. തേനീച്ച എന്താക്കും നമ്മളെ?
നമ്മളെ തേനീച്ച എന്താക്കൂ? കടിക്കും അല്ലേ? തേനീച്ച വന്നിട്ട് നല്ല നമ്മളെ മേക്കെല്ലാം ഇങ്ങനെല്ലാം കുത്തിയിട്ട്, തേനീച്ചേനെ കൊമ്പോണ്ട് കുത്തിയിട്ട് വേദനയാക്കും. അപ്പൊ കുട്ടികൾക്ക് എന്ത് തോന്നി? എങ്ങനെയെങ്കിലും മരം വെട്ടുകാരനെ ഓടിക്കണം. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്തു? താഴേന്ന് കൊറേ ചരല് മണ്ണിങ്ങനെ വാരിയിട്ട് എവിടേക്ക് എറിഞ്ഞു കൊടുത്തു? കല്ലെല്ലാം പറക്കി തേനീച്ചയുടെ കൂട്ടിലേക്ക് എറിഞ്ഞു കൊടുത്തു. തേനീച്ച എന്ത് ചെയ്തു അപ്പൊ? തേനീച്ച എല്ലാം ഇളകി വന്നതാ. ഇളകി വന്ന് എന്ത് ചെയ്തു? ആരെ ഓടിക്കുന്നില്ലേ? മരം വെട്ടുകാരനെ ഓടിച്ചു അല്ലേ? ഓടിക്കുന്നുണ്ടോ? അപ്പൊ തേനീച്ച എന്ത് ചെയ്തു? പാറി വന്നിട്ട് മരം വെട്ടുകാരന്റെ മേക്കെല്ലാം ഇങ്ങനെ ഇങ്ങനെ കുത്തുമ്പോ മരം വെട്ടുകാരൻ മൗവെടുത്ത് ചാടി ഓടി രക്ഷപ്പെട്ടു. അത് കണ്ട ആർക്ക് സന്തോഷായി? ആർക്ക് സന്തോഷായി? കുട്ടികൾക്ക് സന്തോഷായി അല്ലേ? കുട്ടികള് കൈകൊട്ടി പൊട്ടി ചിരിച്ചു. ഒന്ന് ചിരിച്ചു, ഒന്ന് ചിരിച്ചേ എല്ലാരും. കുട്ടികള് കൈകൊട്ടി പൊട്ടി ചിരിക്കുന്നൊക്കെ ഒന്ന് ചിരിച്ചേ. ആ, കുട്ടികള് മരം വെട്ടുകാരനെ ഓടിച്ചേന്ന് പറഞ്ഞ് പറയുക. കുട്ടികൾ എന്ത് പറഞ്ഞു? മരം വെട്ടുകാരനെ ഓടിച്ചേന്ന് പറഞ്ഞ് പൊട്ടി ചിരിച്ച് മരത്തിന്റെ ചുറ്റും കളിക്കാൻ തുടങ്ങി അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടായോ കഥ? ആരുണ്ടായിന് കഥയില്? കൊറേ കുട്ടികൾ ഉണ്ടായിനല്ലേ? ആ, വലിയ മരം ഉണ്ടായിനല്ലേ? മരത്തിന്റെ കളർ എന്താ പറഞ്ഞ ടീച്ചറ്? ഇലയുടെ കളറ് പച്ച, താഴെ കാപ്പി കളർ ഉണ്ടായി. കുട്ടികൾ എന്തിനു പോന്നെ മരത്തിന്റെ അടിയില്? ആ, കളിക്കാൻ. ആര് വന്നതപ്പാടാ? മരം കൊത്തുന്ന ആളല്ലേ? ആ, മരം വെട്ടുകാരനെ ഓടിച്ച കഥയാണ് ടീച്ചർ പറഞ്ഞ. കഥ ഇഷ്ടായാ? അപ്പൊ ആ കഥ നിങ്ങൾ ഒന്ന് വീട്ടിൽ നിന്ന് പഠിച്ചു വരണ. അമ്മയോട് പറയണം എല്ലാരും. ഓക്കെ അല്ലേ? ഓക്കെ.